പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ അടുത്ത പ്രീമിയം ലൈവ് ഇവൻ്റായ royal rumble പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ മാച്ച് കാർഡ് പ്രഡിക്ഷൻസ് ആണ്. Royal rumble മാച്ച് കാർഡ് പ്രഡിക്ഷനെ സംബന്ധിച്ച് പങ്കുവെക്കുമ്പോൾ Royal Rumble premium live event എന്നാണ് നടക്കുന്നത് എന്നാണ് നമ്മൾ ആദ്യം അറിയേണ്ടത്. ഞായറാഴ്ച ഫെബ്രുവരി രണ്ടാം തീയതിയാണ് Royal Rumble premium live event നടക്കുന്നത്. പുലർച്ചെ നാലര മുതൽ സോണി ചാനലുകളിലൂടെ ടി വിയിൽ ലൈവായി നമുക്ക് കാണാൻ സാധിക്കും. മൊബൈലിൽ സോണി ലിവ് എന്ന് പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ സബ്സ്ക്രിപ്ഷൻ എടുത്തുകൊണ്ട് നമുക്ക് ലൈവായി കാണാൻ സാധിക്കും. ഇനി മറ്റ് തേർഡ് പാർട്ടി സൈറ്റുകളാണ് ഉദ്ദേശിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡയറക്റ്റ് എനിക്ക് കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ സ്ട്രൈക്ക് കിട്ടുന്നത് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലിങ്ക് കിട്ടുന്ന ഒരു വാട്സപ്പ് ചാനലിൻ്റെ ഒരു ലിങ്ക് നിങ്ങൾ ആ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ ഫെബ്രുവരി രണ്ടാം തീയതി ഈ Royal Rumble premium live event ആരംഭിക്കുന്നതിന് മുൻപ് നമുക്ക് ഓൺലൈനിൽ എങ്ങനെ കാണാം എന്നുള്ളതിൻ്റെ ഒരു സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ആ ചാനലിൽ പങ്കുവെക്കുന്നതാണ്. അപ്പോൾ അതിൽ എല്ലാവരും ജോയിൻ ചെയ്യുക, ലിങ്കിന് വേണ്ടി കാത്തിരിക്കുക. അതിൻ്റെ ജോയിൻ ചെയ്യാനുള്ള ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നാല് മത്സരങ്ങളാണ് royal rumble പ്രീമിയം ലൈവ് ഇവൻറ്റിലേക്ക് ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുള്ളത്. ഒരു മത്സരം കൺഫേം ചെയ്യാനും സാധ്യതയുണ്ട്. കൺഫേം ചെയ്ത നാല് മത്സരങ്ങളിൽ ആദ്യത്തെ മത്സരം ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. W W E tag team ചാമ്പ്യന്മാരായ D I Y Motor City Machine ഗൺസിനെതിരെ two out of three falls മത്സരത്തിലാണ് title defend ചെയ്യുന്നത്. മോട്ടോർ സിറ്റി മെഷീൻ ഗൺസിന് വിജയസാധ്യത കൂടുതലുള്ള ഒരു മത്സരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ടോപ്പ് പ്രീമിയം ലൈവ് ഇവൻറ്റിൽ വെച്ചിട്ട് അറുപതിനായിരത്തിലധികം കാണികളുടെ മുന്നിൽ വെച്ചിട്ട് മോട്ടോർ സിറ്റി മെഷീൻ ഗൺസിനെ ചാമ്പ്യന്മാർ ആക്കുന്നത് മോട്ടോർ സിറ്റി മെഷീൻ ഗൺസിന് കൊടുക്കുന്ന ഒരു ആദരവ് കൂടിയാണ്. അവർ പ്രൊഫഷണൽ റെസ്ലിംഗ് ലോകത്തിന് നൽകിയ സംഭാവനകൾക്ക് അനുസരിച്ച് അത്തരത്തിലുള്ള ഒരു മൊമെൻറ്റ് മിക്കവാറും നമുക്ക് royal rumble പ്രീമിയം ലൈവ് ഇവൻറ്റിൽ കാണാൻ സാധിക്കും. രണ്ടാമത്തെ മത്സരം എന്ന് പറയുന്നത് അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻഷിപ്പ് മത്സരമാണ്. നിലവിലെ ചാമ്പ്യനായ കോഡി റോഡ്സ് കെവിൻ ഓവൻസിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്നത് ഒരു ലാഡർ മത്സരത്തിലാണ്. നമുക്ക് ഒറ്റയടിക്ക് പറയാൻ സാധിക്കുന്ന ഒരു പ്രഡിക്ഷൻ, കോഡി റോഡ്സ് മത്സരത്തിൽ വിജയിച്ചുകൊണ്ട് ടൈറ്റിൽ റിട്ടേൺ ചെയ്യും എന്നുള്ളതാണ്. മൂന്നാമത്തെ മത്സരം വുമൻസിൻ്റെ royal rumble മത്സരമാണ്. ഈ വുമൻസിൻ്റെ royal rumble മത്സരത്തിലേക്ക് Bianca Belair, Naomi, Nia Jax, Liv Morgan, Charlotte Flair അങ്ങനെ തുടങ്ങി കുറേയധികം ടോപ്പ് റെസ്ലേഴ്സിനെ ഇപ്പോൾ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. ഇതിൽ വിജയസാധ്യത കൂടുതലുള്ളത് ഷാർലറ്റ് ഫ്ലെയറിനാണ്. അങ്ങനെയാണ് ഇപ്പോൾ റൂമേഴ്സ് പുറത്തേക്ക് വരുന്നത്. ഇനി നാലാമത്തെ ഏറ്റവും അവസാനത്തേതായിട്ടുള്ള ഒരു മത്സരം മെൻസ് royal rumble മത്സരമാണ്. മെൻസ് റോയൽ റംബിളിലേക്ക് സൂപ്പർ താരങ്ങളുടെ ഒരു നീണ്ട നിര അവർ കൺഫേം ചെയ്തിട്ടുണ്ട്. John Cena, C M Punk, Roman Reigns, Seth Rollins, Rey Mysterio, Drew McIntyre, L A Knight, Damian Priest, അത് അതുപോലെ തന്നെ ജെ ഊസോ, അങ്ങനെയുള്ള ഷിൻസ്കെ നാക്കമോറ അടക്കമുള്ള ചാമ്പ്യന്മാർ, അങ്ങനെ ഒരു നീണ്ട ലിസ്റ്റ് കൺഫേം ചെയ്തിട്ടുണ്ട്. അതിലെ വിജയസാധ്യത കൂടുതലുള്ളത് ജോൺസിനയ്ക്ക് തന്നെയാണ്. ജോൺസിനെ കഴിഞ്ഞാൽ നമുക്ക് റോമൻ റെയിൻസിൻ്റെ പേര് പറയാൻ സാധിക്കും. പക്ഷേ ഞാൻ ജോൺസിനെയാണ് സെലക്ട് ചെയ്യുക. ജോൺസിനെ വിജയിക്കുന്നതായിരിക്കും കാണാൻ സാധിക്കുക. മുപ്പത് മെൻ royal rumble മത്സരമാണ് നമുക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാണാൻ സാധിച്ചിട്ടുള്ളത്. മുപ്പത്തി ഒന്നാമത്തെ റെസ്ലറായിക്കൊണ്ട് the rock വരുമോ എന്നുള്ളത് പലർക്കും സംശയമുണ്ടാകും. നിലവിൽ നമ്മൾ വീഡിയോ തയ്യാറാക്കുന്നത് വരെയുള്ള പ്ലാൻ അനുസരിച്ച് മുപ്പത്തി ഒന്നാമത്തെ റെസ്ലറായി റോക്കിനെയോ അല്ലെങ്കിൽ മറ്റൊരു താരത്തെയോ കൊണ്ടുവരാൻ ഒരു പ്ലാനും ഇല്ല. Rock royal rumble premium live ഇവൻറ്റിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ലിസ്റ്റിൽ അനൗൺസ് ചെയ്തിട്ടുള്ള ഒരു റെസ്ലർ വിജയിക്കാനാണ് സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമ്മൾ പങ്കുവെക്കുന്നത് ജോൺസണയുടെ പേരാണ്. നിങ്ങളുടെ പ്രിഡിക്ഷൻസ് പങ്ക് അതൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പെട്ടെന്ന് നമുക്ക് ഈ ഒരു പ്രിഡിക്ഷൻ വീഡിയോ പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടതുണ്ട്. വലിച്ചു നീട്ടേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.